അധികമാരും അറിയാതെയും ചർച്ച ചെയ്യാതെയും ശ്രദ്ധയിൽപ്പെടാതെയും പോയ ഒരു സംഭവമാണ് ഒരു പാസ്റ്റർക്കും ഭാര്യയ്ക്കും 5 വർഷ തടവും 25,000 രൂപ പിഴയും കോടതി വിധിച്ചത്. ചുരുക്കം ചില ക്രൈസ്തവ ഹാൻഡിലുകളിൽ മാത്രമാണ് അതേക്കുറിച്ച് ചർച്ച നടന്നത്. ഉത്തർപ്രദേശിലാണ് സംഭവം. കോടതിയിൽ മതപരിവർത്തന നിരോധന നിയമം ആരോപിച്ചാണ് പാസ്റ്റർ ജോസ് പാപ്പച്ചനും ഭാര്യ ഷീജയും കുറ്റക്കാരാണെന്ന് ഉത്തർപ്രദേശ് കോടതി വിധിച്ചത്. ഇപ്പോൾ രണ്ടുപേരും അക്ബർപൂർ ജയിലിലാണ്. കോടതി വിധി വന്നപ്പോൾ പാസ്റ്റർ ജോസ് ഉത്കണ്ഠയും സമ്മർദ്ദവും അനാരോഗ്യം മൂലം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഷീജ പോലീസ് കസ്റ്റഡിയിലുമായിരുന്നു. 2023 ജനുവരി 24-ാം തീയതി ജലാൽപൂരിൽ ഒരു ഭവനത്തിൽ പ്രാർത്ഥന നടക്കുമ്പോഴാണ് ഒരു സംഘം ആളുകൾ വന്ന് യോഗം തടസ്സപ്പെടുത്തുകയും മതപരിവർത്തനം ആരോപിച്ച് ബഹളമുണ്ടാക്കുകയും ചെയ്തത്. അതിനെ തുടർന്ന് പോലീസ് എത്തി പാസ്റ്റർ ജോസിനെയും ഷീജയും അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിലെ അംബേദ്കർ നഗറിലെ ജയിലിലായിരുന്ന ഇവർക്ക് ഇടക്കാലത്ത് ജാമ്യം അനുവദിച്ചിരുന്നുവെങ്കിലും അവരെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിടാതെ കാലതാമസം വരുത്തിയിരുന്നു. അകാരണമായി ക്രൈസ്തവർക്കെതിരെ, പ്രത്യേകിച്ച് സുവിശേഷ പ്രവർത്തകർക്കെതിരെ ഇത്തരത്തിലുള്ള അറസ്റ്റ് ഉത്തർപ്രദേശിൽ വർദ്ധിച്ചു വരികയാണ്. അറസ്റ്റ് മാത്രമല്ല, ആക്രമണവും കൂടിക്കൂടി വരികയാണ്. ഇവരെന്ത് തെറ്റാണ് ചെയ്തത്? ഈ പാസ്റ്ററും ഭാര്യയും ആരെങ്കിലും നിർബന്ധപൂർവം മതം മാറ്റിയോ? അതോ ആരുടെയെങ്കിലും മോഷ്ടിച്ചോ? കൊലപാതകം നടത്തിയോ? രാജ്യദ്രോഹ കുറ്റം ചെയ്തോ? ഈ രാജ്യത്ത് ഏത് മനുഷ്യനും ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ CRISANKIകളും CASAയും ഒക്കെ കാണുന്നില്ലേ? അതോ കാണാത്തതാണോ? അതോ കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കുകയാണോ? അല്പമെങ്കിലും ഉളുപ്പ് വേണം സഹോദരന്മാരെ. നിങ്ങളുടെ സഹോദരങ്ങൾ ജയിലിൽ കിടന്ന് നരകിക്കുന്നത്, തെരുവിൽ കിടന്ന് അടികൊള്ളുന്നത് കാണുമ്പോൾ നിങ്ങൾക്കൊരു സുഖം അല്ലേ? നിങ്ങളൊക്കെ പിന്തുണയ്ക്കുന്ന BJP Sangh Parivar നാളെ അവരുടെ തനിക്കൊണം കാണിക്കും, ഒരു സംശയം വേണ്ട. അതാദ്യം വരുന്നത് നിങ്ങൾക്ക് നേരെയായിരിക്കും. അതാണ് വടക്കേ ഇന്ത്യയിൽ നടക്കുന്നത്. ഇവിടെയും അതിന് സാഹചര്യം ഒരുക്കിയാൽ പിന്നെ പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ കാര്യം കാണാൻ തേനും പാലും ഒഴുക്കും, കൈനിറയെ പണവും കിട്ടും. അതിലൊക്കെ വീണാൽ അനുഭവിക്കുന്നത് നിങ്ങളുടെ പിൻതലമുറയായിരിക്കും. നിങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ ഈ രാജ്യം തന്നെ വിടേണ്ടി വരും. ഇവിടെ ക്രൈസ്തവരുടെ അട്ടിപ്പേറവകാശം ഞങ്ങളിലാണെന്നും പറഞ്ഞ് ചില കടലാസ് പുലികൾ പത്രത്താളുകളിൽ ഗർജിക്കുന്നത് കാണാം. എന്താണ് അവർ ചെയ്യുന്നത്? ഇവന്മാരുടെ കാശും വാങ്ങി പോക്കറ്റിലിട്ട് ക്രൈസ്തവ സമൂഹത്തെ വഞ്ചിക്കുകയല്ലേ? കഴിഞ്ഞ ക്രിസ്മസിന് പാലക്കാട് സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം തടസ്സപ്പെടുത്തി. തിരുവല്ലയിൽ കരോൾ സംഘത്തെ ആക്രമിച്ചു. പുൽക്കൂട് തകർക്കുന്നു. ഈ നാട്ടിലും, അതായത് ഈ കൊച്ചു കേരളത്തിലും ഇതൊക്കെ അലയടിച്ചു തുടങ്ങി. ഇതിനൊക്കെ വളവും വെള്ളവും ഒഴിച്ചു കൊടുക്കുന്ന യൂദാസാണ് നിങ്ങൾ. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ പോലെ ക്രൈസ്തവരെ മുച്ചൂടുമില്ലാതാക്കാൻ അച്ചാരം വാങ്ങിയിട്ടുള്ള നിങ്ങളെ ക്രൈസ്തവ സമൂഹം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും. ഒരു സംശയവും വേണ്ട.